രാജ്യത്തെ കര, വ്യോമ, നാവികസേനകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഒന്ന് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നത്. അവിടെ തന്നെ എല്ലായ്പ്പോഴും ഒരു സെക്യൂരിറ്റി സർവൈലൻസ് കാണും. ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത, നമ്മുടെ ഒരു നാവിക ആസ്ഥാനത്തിന് സമീപം ഒരു ചൈനീസ് ചാരപ്പക്ഷി എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പക്ഷികളെ ഉപയോഗിച്ച് ചാരപ്രവർത്തനം നടത്തുന്ന ചില രാജ്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തേക്ക് അത്തരം ഒരു നീക്കം നടത്തുന്നു എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതല്ലേ?
ഉം. അതായത് കാർവാറിൽ നമ്മുടെ I N S Kadamba എന്ന് പറയുന്ന നാവിക താവളം, അത് ഈ ഈസ്റ്റേൺ ഹെമിസ്ഫിയറിലെ തന്നെ ഏറ്റവും വലിയ നാവിക താവളങ്ങളിലൊന്നാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ ആഗോള തലത്തിൽ തന്നെ വലിയ നാവിക താവളങ്ങളിലൊന്നാണ് കാർവാറിലെ I N S Kadamba.
ഉം.
അതിൻ്റെ അടുത്താണ് ഒരു ചൈനീസ് ചാരപ്പക്ഷിയെ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അതിൻ്റെ പുറകിൽ ജി പി എസ് ട്രാക്കർ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചിത്രമൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാം. കടൽ കാക്ക ആണ് ഇത്.
ഉം.
ദേശാന്തര ഗമനം നടത്തുന്ന ഒരു കടൽ കാക്ക. അത് ചൈനീസ് ജി പി എസ് ട്രാക്കറുമായിട്ടാണ് നമ്മുടെ നാവികത്താവളത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ ഇത് നാട്ടുകാരാണ് കണ്ടത്.
ഉം.
പക്ഷെ പരിശോധിച്ച് നോക്കുമ്പോൾ ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിൻ്റെ ഒരു ഗവേഷണ കേന്ദ്രത്തിൻ്റെ
ഉം.
പേര് അതിലുണ്ട്, ആ ജി പി എസ് ട്രാക്കറിലുണ്ട്.
ഉം.
കാർവാർ തീരത്താണ് ഇത് കണ്ടത്.
ഉം.
അപ്പോൾ ഇത് ദേശാടന പക്ഷി ആണ്. പതിനായിരം കിലോമീറ്റർ ഇത് സഞ്ചരിച്ചതായിട്ട് ഇത് ഇതിൽ നിന്നുള്ള ഡാറ്റയിലുമൊക്കെ കാണാം. അപ്പോൾ തിമ്മ തിമ്മക്ക ഗാർഡൻ അതിൻ്റെ അടുത്താണ് ഈ പക്ഷിയെ കിട്ടിയത്.
പക്ഷിയൊക്കെ.
ഉത്തര കന്നഡ ജില്ലയിലാണിത്. എന്നിട്ട് നാട്ടുകാർ ഈ പക്ഷിയെ പിടിച്ചിട്ട് സംശയാസ്പദമായി കണ്ട് ജി പി എസ് ട്രാക്കറൊക്കെയുള്ള പക്ഷിയാണല്ലോ, വനം വകുപ്പിൻ്റെ മറൈൻ വിഭാഗത്തിന്, നാവിക വിഭാഗത്തിന് ഇത് ഏൽപ്പിച്ചു കൊടുത്തു.
ഉം. ഉം.
അവിടെ അവിടെ തന്നെ വനം വകുപ്പിൻ്റെ. അപ്പം ഇതിൽ Research Centre for Eco Environmental Sciences എന്ന് ഉണ്ട്.
ഉം.
ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിൻ്റെ Research Centre for Eco Environmental Sciences എന്നുണ്ട് അതിൻ്റെ അകത്ത്.
ഉം.
അപ്പോൾ സാധാരണഗതിയിൽ ഗവേഷകർ കടൽക്കാക്കയിൽ ഇത്ര ഇത്തരം ജി പി എസ് ട്രാക്കറുകളൊക്കെ വയ്ക്കുന്നത് ഈ ദേശാടന പക്ഷികളുടെ നീക്കമറിയാൻ, അവരുടെ ആഹാര രീതി അറിയാൻ, ദേശാടന പാതകൾ പഠിക്കാൻ എന്ന് പറഞ്ഞാൽ ഈ ദേശാടന പക്ഷികളുടെ പഠനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ചെയ്യാം.
ഉം. ഉം. അവയെക്കുറിച്ച് പഠിക്കാനാണെന്നുള്ള രീതിയിൽ അല്ലേ?
അവയെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ അങ്ങനെയൊക്കെ ആകാം. പക്ഷേ ഇതിലുള്ള പ്രശ്നം നമ്മുടെ നാവിക സങ്കേതത്തിൻ്റെ അടുത്താണല്ലോ ഇത് വന്നിരിക്കുന്നത്.
ഉം. അതെ അതെ.
ഇപ്പോൾ ചൈനയുടെ കുറെ കപ്പലുകൾ ഇന്ത്യ സമുദ്രത്തിൽ ഗവേഷണത്തിന് എന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്നില്ലേ?
അതെ.
ഇത് മുഴുവൻ കുഴപ്പം പിടിച്ചപ്പോൾ കൊളംബോയിൽ അങ്ങനെ ഒരു കപ്പൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്തില്ലേ?
ഉം. അത് അവർ പക്ഷേ ഗവേഷണ പര്യവേഷണത്തിന് വേണ്ടി എത്തിച്ചതാണ് കപ്പലെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്.
ശ്രീലങ്ക സർക്കാരിനെ അറിയിച്ചില്ലേ? അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ അംഫീബിയസ് കപ്പലുകളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ചൈന, കരയിലും കടലിലും ഒക്കെ പോകുന്ന.
ആ ചാരപ്രവർത്തനം നടത്താൻ
മാത്രമല്ല കടലിൻ്റെ അടിയിൽ കഴിയുന്ന ഒരു ലാബ് തന്നെ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്
അന്തർവാഹിനി അല്ലാതെ.
അല്ലാതെ ചൈന. അപ്പോൾ അത് നമ്മൾ ചർച്ച ചെയ്യാതിരുന്നതാണ്, ഞാനത് വായിച്ചിരുന്നതാണ്, കുറുക്കിയൊക്കെ ചെയ്തിരുന്നതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ കടലുമായി അത് പ്രധാ പ്രധാനമായിട്ടും ഈ തായ്വാൻ കൈവശപ്പെടുത്തണം എന്ന് ചൈനയ്ക്ക് അദമ്യമായ ആഗ്രഹമുണ്ടല്ലോ.
ഉം. ഏറെക്കാലമല്ലേ തുടങ്ങിയിട്ടില്ലേ?
ആ അതിന് തടസ്സം നിൽക്കുന്നുണ്ട് ജപ്പാൻ പ്രത്യേകിച്ച്. പിന്നെ അമേരിക്കയും ഇപ്പോൾ സൗത്ത് ചൈന സീയിൽ അവരുടെ സേനകളുണ്ട്. ജപ്പാന്റെ സേനകളും ഒരു ദ്വീപ പ്രദേശത്ത് ഇപ്പോൾ തമ്പടിച്ചിട്ടുണ്ട്.
എന്നുവെച്ചാൽ തൈവാനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം.
ആ തായ്വാന് ചുറ്റും വലയം ചെയ്യുന്നുണ്ട് ചൈന.
ഉം.
അപ്പൊ അതുകൊണ്ട് ഈ അതുകൊണ്ട് ഈ ചൈനയുടെ ഈ ഗവേഷണ കപ്പലുകൾ എന്നുള്ള വ്യാജേന ആ കടലിലെ ചാരപ്രവർത്തനത്തിന് ധാരാളമായിട്ടുണ്ട് എന്നുള്ള കാഴ്ചപ്പാടുണ്ട്.
ഉം. ഉം. ചാരപ്രവർത്തനത്തിന് വരുന്നല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്, ഈ ചാരപക്ഷിയെ കാർവാറിൽ കണ്ടത്.
ഉം. ഉം.
അപ്പോൾ Karwar police officer M N Deepan പറയുന്നത് വിശദമായിട്ട് ഇത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നുള്ള ഡാറ്റ ഞങ്ങൾ നോക്കി പതിനായിരം കിലോമീറ്റർ ഈ കടൽക്കാക്ക പറന്നിട്ടുണ്ട്. ആർട്ടിക് പ്രദേശങ്ങളിലൊക്കെ പറന്നിട്ടുള്ള പക്ഷിയാണിത് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇത് ചാരപക്ഷിയാണോ എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്, സാങ്കേതിക പരിശോധനകൾ നടക്കുന്നുണ്ട്. ചൈനീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളിലുണ്ട്.
ഉം.
കാരണം ഇതിൻ്റെ ലൊക്കേഷനാണ് പ്രശ്നമായിരിക്കുന്നത്, ഈ നാവിക താവളത്തിൻ്റെ അടുത്ത് എന്നുള്ളത്. അത് നിർണായക താവളമാണ്. പ്രധാന യുദ്ധക്കപ്പലുകൾ അവിടെ ഉണ്ട്, വിമാനവാഹിനി ഉണ്ട് ഈ കാർവാർ നാവിക താവളത്തിൻ്റെ അവിടെ, അന്തർവാഹിനികൾ അവിടെയുണ്ട്.
ഉം.
ഒരു അടുത്ത കാലത്തൊരു വളരെ വലിയ വികസന പദ്ധതി ഈ കാർവാർ നാവിക താവളം കദംബ വിമാന നാവിക താവളമായിട്ട് ബന്ധപ്പെട്ട് നടന്നിരുന്നു. അങ്ങനെയാണ് അത് ഈ കിഴക്കൻ മേഖലയിലെ തന്നെ വലിയ താവളം ആഗോളതലത്തിൽ, ഇന്ത്യയുടെ കിഴക്കൻ മേഖല എന്നല്ല, ആഗോളതലത്തിൽ തന്നെ ഈസ്റ്റേൺ ഹെമിസ്ഫിയറിലെ പ്രധാനപ്പെട്ട നാവിക താവളമായത്.
ഉം.
കഴിഞ്ഞ കൊല്ലം നവംബറിൽ ഒരു വാർ ഈഗിൾ, യുദ്ധക്കഴുകൻ, യുദ്ധകാലത്തൊക്കെ പലതിനും ഉപയോഗിക്കുന്ന ഒരു കഴുകനെ ഒരു ട്രാക്കിംഗ് ഡിവൈസുമായിട്ട് കാർവാറിൽ തന്നെ കണ്ടിരുന്നു.
ഉം. ഓ.
അപ്പോൾ വേറൊരു പക്ഷി കാർവാറിലെ ചാരപ്പക്ഷി നേരത്തെ കഴിഞ്ഞ കൊല്ലം വന്നു. ബൈക്കോൽ തുറമുഖത്താണ് കാർവാറിൽ ഇതിനെ കണ്ടത്.
ഉം.
പക്ഷെ അന്ന് അതിൽ സംശയം ആസ്പദമായിട്ടൊന്നുമില്ല. വനഗവേഷണത്തിന് വേണ്ടി ഉള്ള സംവിധാനമാണ് അതിൽ ട്രാക്കിംഗ് ഡിവൈസ് ഉണ്ടായിരുന്നത് എന്നാണ് പിന്നീട് പരിശോധനയിൽ കണ്ടെത്തിയത്.
ഉം.
പിന്നെ ഈ സിറിയൻ യുദ്ധം നടക്കുന്നുണ്ടായിരുന്നില്ലേ, ആഭ്യന്തര യുദ്ധം, ആ സമയത്ത് ധാരാളം പക്ഷികൾ, പ്രാവുകളെ ഒക്കെ ഉപയോഗിച്ചത്.
അതെ.
അതായത് അതിൻ്റെ കാലിലെ സന്ദേശം കെട്ടി അയച്ചിട്ട് അയക്കുന്നതൊക്കെ ആയിട്ട് സിറിയൻ യുദ്ധകാലത്ത് ധാരാളം വായിച്ച് വായിച്ചിട്ടുണ്ട് നമ്മൾ.
ഉം.
യമനിലും സനയിലും ഒക്കെ ഈ പ്രാവുകളെ കാണുന്നതായിട്ട് വായിച്ചിരുന്നു.
ഉം.
രണ്ടാം ലോകയുദ്ധകാലത്ത് ധാരാളം ഈ പക്ഷികൾ, കാക്കകളെ പ്രാവുകളെ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സി ഐ എ, സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ശീതസമരകാലത്ത് ധാരാളം പക്ഷികളെ ഉപയോഗിച്ചതായിട്ട് ചരിത്രത്തിലുണ്ട്. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാലിൽ ചെറിയ സു ചെറിയ ക്യാമറ കെട്ടിയിട്ടുണ്ടാവും.
ഉം.
എന്നിട്ട് പല സങ്കേതങ്ങളുടെയും ചിത്രമൊക്കെ എടുക്കുക.
ശേഖരിക്കും,
കാരണം എന്താന്ന് വെച്ചാൽ ഈ പ്രാവുകളെ അയച്ചു കഴിഞ്ഞാൽ ഈ ശരിക്കും എവിടെ നിന്നാണോ അയച്ചാൽ അങ്ങോട്ട് തിരിച്ച് എത്തും.
എത്തും. ഉം. അതിനുള്ളിൽ പരമാവധി ചിത്രങ്ങൾ എടുക്കും.
പിന്നെ അങ്ങനെ ആ അങ്ങനെ ട്രെയിൻ ചെയ്യുകയും ചെയ്യാൻ പറ്റും പക്ഷികളെ.
ആ.
അപ്പോൾ ചെറിയ സന്ദേശങ്ങൾ അയക്കാൻ പക്ഷികളെ ഉപയോഗിച്ചിട്ടുണ്ട്. കാക്കകളെ, തത്തകളെ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പ്രാവുകളെ. അതുപോലെ യൂറോപ്പില് രണ്ടാം ലോക യുദ്ധകാലത്ത് ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. സൈനിക വിന്യാസം അറിയാൻ പക്ഷികളെ ഉപയോഗിച്ചിട്ടുണ്ട്. ആയുധ ശാലകൾ എവിടെയൊക്കെ എന്നറിയാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. കാലിൽ കെട്ടി പലതും ഇട്ടിട്ടുണ്ട്. ആകാശത്ത് നിന്ന് ചിത്രങ്ങൾ എടുക്കാൻ ഈ ചെറിയ ക്യാമറ വെച്ചിട്ട് സോവിയറ്റ് ലക്ഷ്യങ്ങളിലേക്ക് ധാരാളം പക്ഷികളെ ആ കാലത്ത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ രണ്ടാം ലോക യുദ്ധത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കാർവാറിലെ ചൈനീസ് ചാരപ്പക്ഷി ഇപ്പോൾ ഒരു പ്രധാന ചർച്ചാ വിഷയമാണ് പ്രതിരോധ വൃത്തങ്ങൾ. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.